വിധി ജന്മനാ സമ്മാനിച്ച അംഗവൈകല്യങ്ങളെ ചിത്ര മറന്നു. വൈകല്യങ്ങൾക്കിടയിലും സ്വയം പ്രതിരോധത്തിനായി അഭ്യസിച്ച കരാട്ടയിലും ജൂഡോയിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായതും ചിത്രയുടെ ജീവിത നേട്ടങ്ങളാണ്.
ഞാൻ ഇപ്പം സ്വിമ്മിങ് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പം അത്ലറ്റ് ചിലപ്പോൾ റണ്ണിങ്, ലോങ് ജമ്പ് അങ്ങനത്തെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മെയിൻ ഫോക്കസ് സ്വിമ്മിങ് ആണ്. പിന്നെ ആർച്ചറി പഠിക്കണമെന്നുണ്ട്. പക്ഷേ എന്നൊരു ഇൻ്റർനാഷണൽ ട്രെയിനർ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസ് ഇല്ലാത്തത് കൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നു. നമുക്ക് എന്തെങ്കിലും പരിമിതി, നമുക്കോ നമ്മുടെ കുട്ടികൾക്കോ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിൽക്കുന്ന ആർക്കെങ്കിലും പരിമിതി ഉണ്ടെങ്കിൽ അത് പരിമിതിയായിട്ട് കാണാം. നമ്മൾ സാധാരണ ഒരു ഇൻഡിവിജ്വലായിട്ട് അവരെ കാണുക. എന്നിട്ട് അവർക്ക് നമ്മൾ വേണ്ട ട്രെയിനിങ് കൊടുക്കുക. എൻ്റെ 10th exam വന്നപ്പോൾ തന്നെ എക്സാമിന് അഡീഷണൽ ടൈം നമുക്കൊരു ഇതുണ്ട്, സ്ക്രൈബ് വിത്ത് അഡീഷണൽ ടൈം. എൻ്റെ അമ്മ പറഞ്ഞ എൻ്റെ മകൾ എഴുതും, പാസ്സായാലും ഇല്ലെങ്കിൽ പോലും എൻ്റെ മകൾ എഴുതി കിട്ടുന്ന മാർക്ക് മതി, വേറൊരാൾ എഴുതി കിട്ടുന്ന മാർക്ക് വേണ്ടെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ടീച്ചറുമായിട്ട് ഒരുപാട് ആർഗ്യൂ ചെയ്ത് ഞാൻ സ്വന്തമായിട്ട് എക്സാം എഴുതിയ. എനിക്ക് ആ സമയം 75% എബോവ് ഉണ്ട് മാർക്ക്.
സിഇടിയിൽ നിന്നും എം.ടെക് പഠനം പൂർത്തിയാക്കി കോളേജിൽ തന്നെ താൽക്കാലിക അസിസ്റ്റന്റ് പ്രൊഫസറായ ചിത്രയുടെ പരിഭവം ഇതാണ്.
PSCയിലെന്ന് വെച്ചാൽ എനിക്കൊരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത്യാവശ്യം എല്ലാ കായിക താരങ്ങളെയും നിലനിർത്താൻ വേണ്ടി ക്ലാസ്സിൽ ക്ലാസ് 3, 4 അങ്ങനെ കാറ്റഗറിയിലൊക്കെ സ്പെഷ്യൽ വെയിറ്റേജ് മാർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ പാരാ ഒളിമ്പിക്സിന് തന്നെ അതിൽ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അത് കൗൺസിലൊന്ന് കൗണ്ടർ സൈൻ ചെയ്യേണ്ട ആ ഒരു പ്രൊസീജിയർ വരുമ്പോഴത്തേനും അത് കൗൺസിൽ അപ്രൂവ് ആക്കണം. അപ്രൂവ് ആക്കണമെങ്കിൽ ഗവൺമെൻറ് തന്നെ അത് ഇനിഷ്യേറ്റീവ് എടുക്കണം, ക്യാബിനറ്റ് ചർച്ചയ്ക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ട എന്തെങ്കിലും കാര്യം ചെയ്തു തരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു റിക്വസ്റ്റായിട്ടാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്.
കുറവുകൾ ഒന്നിനുമൊരു തടസ്സമല്ലെന്ന് പറയുന്ന ചിത്രയുടെ ജൈത്രയാത്ര തുടരട്ടെ. നെല്ലൈ മുരുകനൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.